നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീഡിയോ ഇന്ന് ഒരു കുറച്ച് താമസിക്കും കേട്ടോ, ഒരു അരമണിക്കൂർ താമസിക്കും. ഞാൻ മോളൊക്കെ പോയതിന് ശേഷം കുറച്ച് ഓയിൽ ഫുള്ള് ദേഹം മുഴുവൻ തേച്ച് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം തേച്ചിട്ട് അപ്പോൾ തന്നെ നമുക്ക് കഴുകി കളയാനായിട്ട് തോന്നത്തില്ലല്ലോ കുറച്ച് നേരം. അതായത് അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഇന്ന് ശകലം താമസിച്ചത്. എന്തിനാണ് ഇങ്ങനെ ഓയിൽ നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ തേച്ച് കൊടുക്കുന്നതെന്ന് എല്ലാവർക്കും അതിൻ്റെ ഒരു പ്രാധാന്യം അറിയാൻ പറ്റും. നമ്മൾ ഇപ്പോൾ വിൻ്റർ സീസണാണ്, മഞ്ഞുകാലമാണ്. രാവിലത്തെ തണുപ്പും നമ്മുടെ ശരീരമൊക്കെ ഇങ്ങനെ ഇറുകി ഒരു ഡ്രൈ ആവാൻ കൂടുതൽ സാധ്യതയുള്ള ഒരു സമയമാണ്. എൻ്റെ അടുത്ത് കുറേ പേര് വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നുണ്ട്, ശുഭേ വാട്സപ്പിൽ കൂടെ ചോദിക്കാൻ പറ്റുള്ളൂ, നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിൽ വന്ന് ഇങ്ങനെ വോയിസ് ഇടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണെന്നും പറഞ്ഞ് കുറച്ച് പേര് നമ്മുടെ ഈ മഞ്ഞുകാല സംരക്ഷണം, അതായത് ഞാൻ ഒരുപാട് വീഡിയോസ് ഇതിന് മുന്നിൽ ഇട്ടിട്ടുണ്ട്, എങ്കിലും എൻ്റെ ഒരു എൻ്റെ ഒരു രീതി വെച്ച് ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം. നമ്മൾ ചുണ്ടിലാണെങ്കിലും ഞാനിപ്പോൾ രാവിലെ ഇതേ ടൈം പോകലെന്ന് ഓർത്ത് ഇങ്ങ് എടുത്തോണ്ട് പോകുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വാസലിൻ്റെ ഒരു ഒരു ലിപ് ബാം, അതും കൂടെ നമ്മൾ നമ്മുടെ ചുണ്ടിലൊന്ന് അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മൾ ഇങ്ങനെ നാക്കുകൊണ്ട് നനച്ച് കൊടുത്താൽ അതൊരു ശകലം നേരം ഒരു ഒരു നനവ് വരും എന്നല്ലാതെ കൂടുതൽ ഡ്രൈയിലേക്ക്, അതായത് കൂടുതൽ വര വരളാനും പൊട്ടാനും ഒക്കെ സാധ്യത കൂടത്തേ ഉള്ളൂ. അപ്പോൾ ഒരു ശകലം ലിപ് ബാം എടുത്തിട്ട് നമ്മുടെ ചുണ്ടിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്താൽ ഇത്രയും മതി കേട്ടോ. വാസലിൻ്റെയാണിത്. ഇതിൻ്റെ ഒരു ഇത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ് ഇത് വന്നപ്പോൾ. അപ്പോൾ ഇത് നല്ല ഒരു ലിപ് ബാമാണ്. നമ്മുടെ ചുണ്ടിന് ഒരു എന്താ പറയുന്നത്, ഒരു ഒരു ബട്ടറൊക്കെ തേക്കത്തില്ലേ നമ്മൾ, നെയ്യൊക്കെ നമ്മൾ ചുണ്ടിൽ അപ്ലൈ ചെയ്യത്തില്ലേ, അതുപോലെ നമുക്ക് തോന്നത്തേ ഉള്ളൂ. വേറെ ഒരു ഇതുമില്ല, ഒരു പുകച്ചിലോ നീറ്റലോ ഒന്നുമില്ല. നല്ല സുഖമാണ് നമ്മുടെ ചുണ്ടിന്. ഈ ഒരു സമയം എല്ലാവരും എന്തെങ്കിലും ഒരു ലിപ് ബാം തേച്ച് കൊടുത്തിരിക്കണം. ഒന്നാമത്തെ കാര്യം അത് കേട്ടോ. ഞാൻ എപ്പോഴും ഒന്നും ലിപ്സ്റ്റിക്ക് പൂർണ്ണമായിട്ട് ഞാൻ ഇടാത്ത ആളാണ്. അതുപോലെ എന്തെങ്കിലും അതുപോലെ നല്ല നമ്മുടെ വേണ്ട ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ മാത്രമേ ലിപ്സ്റ്റിക്ക് ഇടത്തുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലിപ് ബാം പക്ഷേ നമ്മുടെ ചുണ്ടിൽ ഇടയ്ക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഒരു സീസണിൽ എല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരം രാത്രി കിടക്കാൻ നേരം ചെയ്യേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഇത് നമ്മുടെ ലിപ്പ് അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ട് സംരക്ഷിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ വരകളും ചുണ്ടിൻ്റെ രണ്ട് സൈഡിൽ ഇങ്ങനെ പൊട്ടുകയും ഒക്കെ ചെയ്യും.
ഞാനിത് തേച്ചിട്ട് തന്നെ എനിക്ക് എല്ലാ എല്ലാ ദിവസത്തെ പോലെ അല്ലാതെ ഒരു ശകലം ഒരിത് വരുന്നുണ്ട്. ഇത് തേച്ച് കൊടുത്തിട്ട് പോലും ഇച്ചിരി നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. എന്നാലും വലിയ ഈ ചുണ്ടയിലിങ്ങനെ ഒരു റെഡ് കളറോ അങ്ങനെ ഒന്നുമില്ല. എന്നാൽ നല്ലൊരു ലിപ് ബാം ഇട്ടതിൻ്റെ ഒരു തിളക്കവും ചുണ്ടിലുണ്ട് കേട്ടോ. വലിയ തിളക്കം എന്നല്ല പറയാൻ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇപ്പോൾ ഇട്ടിട്ട് ഇപ്പോൾ ഇട്ടപ്പോൾ. അത് നിങ്ങൾ നിർബന്ധമായും എല്ലാവരും ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കണം. ലിപ് ബാം ഒന്നും കയ്യിലില്ലാത്ത അമ്മമാരും ചേച്ചിമാരും ഒക്കെ ആണെങ്കിൽ നമ്മുടെ പാല് തിളച്ച് വരുമ്പോൾ ആ പാൽപ്പാട ഒരു ശകലമെടുത്ത് ചുണ്ടയിലിട്ട് കൊടുക്കാം. നെയ്യ് ഉണ്ടെങ്കിൽ രാത്രി കിടക്കുന്നേരം ചുണ്ടയിലിട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ചുണ്ട് സംരക്ഷിക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഓയിൽ തേച്ചിട്ടുള്ള കുളിയ. നമ്മൾ കർക്കിടക മാസമൊക്കെ ഓയിൽ തേച്ച് കുളിക്കുന്ന കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഒരു ടൈമിൽ കുറച്ച് ഓയിലെടുത്ത് ദേഹത്തൊക്കെ ഒന്ന് തേച്ച് കുളിക്കുന്നത് നല്ലതാണ് കേട്ടോ. ദേഹത്തെ നമ്മുടെ ശരീരത്തിൻ്റെ എന്താ പറയുന്ന ഒരു ബലത്തിനാണേലും ശരീരം പുറമെ ഇങ്ങനെ ഡ്രൈ ആയി നമ്മുടെ കൈയും കയ്യിലൊക്കെ ഏറ്റവും കൂടുതൽ ഡ്രൈ ഒക്കെ വരണ്ട് ചിലരുടെ തൊലിയൊക്കെ ഇങ്ങനെ ഉരിഞ്ഞു പോകുന്ന പോലൊക്കെ വരും കേട്ടോ. എനിക്കൊന്നും അങ്ങനൊന്നും സംഭവിക്കത്തില്ല, കാരണം ഞാൻ ഇങ്ങനെയൊക്കെ നോക്കുന്നതുകൊണ്ടായിരിക്കാം. പിന്നെ വെള്ളം കൂടി ഒരു പ്രധാന ഘടകമാണ്. പിന്നെ ഏറ്റവും നിങ്ങൾക്ക് ഈ നിങ്ങളിപ്പം ഓയിലുണ്ടല്ലോ, എൻ്റെ ഓയിൽ കയ്യിലുള്ളവരാണെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഭൂരിഭാഗം ആൾക്കാരുടെ എല്ലാവരുടെയും കയ്യിൽ എൻ്റെ ഓയിൽ എത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഓയിൽ കയ്യിലുള്ളവരാണെങ്കിൽ കുറച്ച് ഓയിൽ മുഖത്ത് തേക്കുന്നതിനോടൊപ്പം തന്നെ കഴുത്തേലും കയ്യേലും കഴുത്തിൻ്റെ ബാക്കിലും ഒക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഓയിൽ തേച്ച് കൊടുക്കാനായിട്ട് നമുക്ക് അത്രയും പറ്റിയില്ല എങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് കാലിൻ്റെ പാദത്തേലും ശരീരം ഫുള്ള് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നല്ലെണ്ണയാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം ഓയിൽ മുഖത്തും കഴുത്തേലും ദേഹം മുഴുവനൊന്നും നമുക്ക് തേക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതില്ലാത്ത പക്ഷം നിങ്ങൾ കുറച്ച് നല്ലെണ്ണയോ കുറച്ച് വെളിച്ചെണ്ണയോ ശരീരം ഫുള്ള് തേച്ച് കൊടുക്കണം. നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ ഓയിൽ തേച്ചുള്ള കുളി മസ്റ്റാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് ഓയിൽ തേച്ച് കുളിക്കുക. അതുപോലെ തലയിലും കുറച്ച് ഓയിലെടുത്ത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പൊതു കാര്യങ്ങൾ കുറച്ചങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. ഗ്ലിസറിനും റോസ് വാട്ടറും നമ്മൾ ദേഹത്ത് തേച്ച് നമ്മൾ ഡ്രൈ സ്കിന്ന്, അതായത് ഭയങ്കര മുരിയുള്ള സ്കിന്നിനെ ഭയങ്കരമായിട്ടും ഇങ്ങനെ മുരി വന്ന് ഇങ്ങനെ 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 ഇരിക്കുന്ന ഓരോ സ്കിന്ന് കണ്ടിട്ടില്ലേ, ആ ഒരു തരം സ്കിന്നിനെ ആണെങ്കിലും നമ്മുടെ ഡ്രൈ സ്കിന്നാണ്. ഡ്രൈ ഇപ്പം സാധാ എല്ലാവർക്കും വലിയ മുരി പോലൊന്നും വന്നില്ലെങ്കിലും ഡ്രൈ സ്കിന്നാണ്. അതിന് നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾക്ക് ഇട്ട് നമുക്ക് തേച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മിശ്രിതം പറഞ്ഞു തരാം. ഒരു നാലടപ്പ് ഗ്ലിസറിൻ എടുക്കുക. ഗ്ലിസറിൻ എടുക്കുമ്പോൾ സൂക്ഷിക്കുക, സ്കിന്നിൽ തേക്കുന്ന ഗ്ലിസറിൻ പോയി വാങ്ങിക്കണം. വെജിറ്റബിൾ ഗ്ലിസറിൻ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ആ ഒരു ഗ്ലിസറിൻ വാങ്ങിച്ചിട്ട് നമ്മുടെ നാലടപ്പ് ഗ്ലിസറിൻ എടുക്കുവാണെങ്കിൽ എട്ടടപ്പ് റോസ് വാട്ടർ, റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു തുള്ളി നാരങ്ങാനീര്, ഒറ്റ തുള്ളി നാരങ്ങാനീര്, വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിന് കിട്ടാൻ വേണ്ടിയാണ്. ഒരു തുള്ളി നാരങ്ങാനീരും കൂടെ നല്ലൊരു സ്പ്രേ ബോട്ടിലോട്ട് നല്ലതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഷേക്ക് ചെയ്യണം കേട്ടോ. നല്ലപോലെ കുലുക്കി അത് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ രാത്രി കിടക്കാൻ നേരം നമ്മുടെ കഴുത്തേലോട്ട് നമ്മുടെ കയ്യേലോട്ട് ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുഖത്തും സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി ഒന്ന് ഒന്ന് ഒരു മസാജ് കൊടുക്കുക നമ്മുടെ കൈക്കും കാലിനും, അതുപോലെ തന്നെ കാൽപാദത്തേലും. കാൽപാദം നന്നായിട്ട് വൃത്തിയായിട്ട് തേച്ച് കഴുകി നല്ലപോലെ വെള്ളം ഒപ്പിക്കളഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ബോട്ടിൽ സ്പ്രേ അടിച്ചൊന്ന് കൊടുക്കണം. സ്പ്രേ അടിച്ചതിന് ശേഷം ഒന്ന് കാലേലും ഒരു ചെറിയ ഒരു മസാജ് കൊടുക്കണം. അങ്ങനെ ഒരു മാസം ഒന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ കൈയും കാലും എല്ലാം നമ്മുടെ ഈ ഒരു ടൈമിലത്തെ ഒരു എന്താ പറയുന്നത്, ഈ ഡ്രൈ ആയിട്ട് മുരിഞ്ഞ് ഉണങ്ങി വരണ്ട് പോവാതെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസർ കൊടുത്ത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു നനനനപ്പ് കൊടുക്കാൻ പറ്റും. നിങ്ങൾ ഒരു മാസം, ഈ വൃശ്ചിക മാസം കഴിയുന്നിടം വരെ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ സ്കിന്നിന് വരുന്ന മാറ്റം നമുക്കറിയാൻ പറ്റും. നന്നായിട്ട് സ്കിന്നിനെ ഇതാക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഗ്ലിസറിനും റോസ് വാട്ടറും ഒരു തുള്ളി നാരങ്ങാനീരും കൂടെ ഒഴിച്ചു. അപ്പം നമുക്ക് വൈറ്റമിൻ സി വിറ്റാമിനും കൂടെ ഒരു ഇത് കിട്ടട്ടെ നമ്മുടെ സ്കിന്നിന്. അപ്പോൾ നല്ലൊരു മാറ്റം സ്കിന്നിന് വരാൻ പറ്റും. ഇങ്ങനെ ഓരോ വർഷവും ഡ്രൈ ആയി ഡ്രൈ ആയി ഡ്രൈ ആയാണ് നമുക്ക് നിറച്ച് കയ്യേലും കാലേലും മുഖത്തും കഴുത്തേലും എല്ലാം ചുളിവുകൾ വരുന്നത്. ചുളിവുകൾ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ സംരക്ഷിക്കുന്നതിലും ഭേദം ചുളിവ് വരുന്നതിന് മുന്നേ ഒന്ന് സംരക്ഷിക്കുന്നതല്ലേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഞാൻ പറഞ്ഞ പോലൊക്കെ ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.